പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഈ മനോഹരമായ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും പഠനത്തിലും അവിടുന്ന് നൽകിയ വിജയങ്ങൾക്ക് നന്ദി പറയുന്നു. പ്രത്യേകമായി ഞങ്ങളുടെ വീട്ടിലെ ഓരോ അംഗത്തെയും അങ്ങ് കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. പരമകാരുണ്യവാനായ ദൈവമേ, അങ്ങേക്കെതിരായും മറ്റുള്ളവർക്കെതിരായും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും ദയവായി ഞങ്ങളോട് ക്ഷമിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള വലിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകണമേ. ഞങ്ങളുടെ ബിസിനസ്സിലും ജോലികളിലും അങ്ങേ കൃപ ഉണ്ടാകണമേ. പുതിയ സ്റ്റോക്കുകൾ വരുമ്പോഴും കച്ചവടം നടത്തുമ്പോഴും അവിടുത്തെ സഹായം ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. രോഗികളായി കഴിയുന്നവരെയും സങ്കടപ്പെടുന്നവരെയും അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെ പഠനത്തിലും സഭ ഐക്യത്തിലും വിശുദ്ധിയിലും വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മറിയമേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി അമ്മയുടെ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. സകല വിശുദ്ധരെ, കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നേ ദിനം അങ്ങയുടെ കാവൽ സംരക്ഷണം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടാരൂപികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അങ്ങേ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണത്താൽ ഞങ്ങളെ മൂടണമേ. ഈ വിശുദ്ധ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് കരുണയോടെ നോക്കണമേ. അവിടുന്ന് നൽകിയ ജീവനും ആഹാരത്തിനും ഭക്ഷണത്തിനും പാർപ്പിടത്തിനും ഞങ്ങൾ ആയിരം നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വലിയ കാര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു.
ഞങ്ങൾ അറിയാതെയും അറിഞ്ഞും ചെയ്തു പോയ സകല തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. കോപത്തിലൂടെയും അസൂയയുടെയും വിദ്വേഷത്തിലൂടെയും ഞങ്ങളുടെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോട് ക്ഷമിക്കണമേ. ശുദ്ധമായ ഹൃദയത്തോടെ അങ്ങയെ സേവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയ്ക്ക് വെളിച്ചമാണ്. ആ വെളിച്ചത്തിൽ നടക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ഓരോ തീരുമാനങ്ങളിലും അങ്ങയുടെ ഹിതം മാത്രം നിറവേറട്ടെ. പരിശുദ്ധ മാതാവേ, ഈ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പേര് ചൊല്ലി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾക്കായി അവർക്കാവശ്യമായ ആരോഗ്യവും മനഃശാന്തിയും നൽകണമേ. മക്കളെ സമർപ്പിക്കുന്നു. അവരെ അപകടങ്ങളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും പഠനത്തിൽ ഉന്നത വിജയം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സംരംഭങ്ങളെയും ബിസിനസ്സിനെയും ഞങ്ങളുടെ ജോലിയെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉപജീവന മാർഗമായ ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് ആശീർവദിക്കണമേ. അങ്ങേ സംരക്ഷണം ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ഉപജീവന മാർഗത്തെ അവിടുന്ന് ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ലോകമെമ്പാടും കഷ്ടപ്പെടുന്നവർക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. രോഗികളായി ആശുപത്രിയിൽ കഴിയുന്നവർക്ക് സൗഖ്യം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വഴികൾ തുറന്നു നൽകണമേ. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്കും മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് തുണയായിരിക്കണമേ. നല്ല ദൈവമേ, ഇന്നേ ദിനം പകലും രാത്രിയും മുഴുവൻ അങ്ങയുടെ കാവൽ ഞങ്ങളുടെ മേൽ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും അങ്ങയുടെ സമാധാനം ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കുടുംബത്തെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ ആർക്ക് ഞങ്ങൾ വിരോധമായി നിൽക്കാൻ കഴിയും എന്ന വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഇടയനും നാഥനുമായിരിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ ഇടപെട്ടതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കുറവുകളിലും അങ്ങ് ഇടപെടണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങേ തിരുക്കുമാരനെ അറിയിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സംരക്ഷകനായിരിക്കണമേ. വിശുദ്ധ അന്തോനീസേ, ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുപോയ സമാധാനവും സന്തോഷവും തിരികെ നൽകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ പൗലോസ് ശ്ലീഹായെ, ഞങ്ങളുടെ അധ്വാനങ്ങളിലും യാത്രകളിലും കാവലായിരിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, സഹനങ്ങളിൽ തളരാതെ പുഞ്ചിരിയോടെ മുന്നേറുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കൈവേലകളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങൾ നടത്തുന്ന എല്ലാ സംരംഭങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ നൽകുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ സംരക്ഷണ വലയത്തിൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് കാത്തുകൊള്ളണമേ. അങ്ങയുടെ വലിയ കാരുണ്യത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തെ ഇതിലെ ഓരോ അംഗത്തെയും അങ്ങയുടെ തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ സംരക്ഷണ വലയത്തിനുള്ളിൽ ഞങ്ങളെ ചേർത്തു പിടിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വീടിൻ്റെ വാതിലുകളിലും ജനലുകളിലും അങ്ങയുടെ സംരക്ഷണ രക്തം പുരട്ടണമേ. ഈ വീടിന് ചുറ്റും അങ്ങയുടെ തിരുരക്തത്തിൻ്റെ വേലി കെട്ടണമേ. ദുഷ്ടശക്തികളുടെ ഒരമ്പ് പോലും ഞങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ഏൽക്കാത്ത വിധം അങ്ങയുടെ തിരുരക്തം ഞങ്ങൾക്ക് കവചമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ ദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റപ്പായേൽ മാലാഖമാരെ ഞങ്ങളുടെ കാവലിനായി അയക്കണമേ. വഴിയിലൂടെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളുടെ കാവൽ മാലാഖമാരോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ജോലി ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അങ്ങയുടെ ദൂതന്മാർ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ല ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണത്തിൽ ഞങ്ങളെ കാക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സകല ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. വിശുദ്ധ സെബസ്ത്യാനോസെ, രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. വിശുദ്ധ അന്തോനീസെ, ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കി അങ്ങേ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ.
മനുഷ്യർക്ക് ഇത് അസാധ്യമായിരിക്കാം, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ഒരു വാക്കുമതി ഞങ്ങളുടെ സാഹചര്യം മാറുവാൻ. രോഗികൾക്ക് സൗഖ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഇരിക്കുന്നവർക്ക് പുതിയ വഴികളും മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും നൽകണമേ. അടഞ്ഞുകിടക്കുന്ന എല്ലാ ഭാഗ്യവാതിലുകളും അങ്ങയുടെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ഞങ്ങളുടെ കണ്ണുനീർ സന്തോഷമായി മാറുന്ന ആ അത്ഭുതത്തിനായി ഇതാ ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവെ, അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ തന്നെ ആ അത്ഭുതം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയത്തിന് പകരം ധൈര്യവും നിരാശയ്ക്കു പകരം പ്രത്യാശയും ഞങ്ങൾക്ക് നൽകണമേ. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അങ്ങയുടെ വലിയ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകല മഹത്വവും പുകഴ്ചയും ആരാധനയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. നല്ല ദൈവമേ, വിശ്വാസത്തോടെയുള്ള ഞങ്ങളുടെ കാത്തിനെ അങ്ങ് കാണണമേ. ഇനി എന്ത് സംഭവിക്കും എന്ന് പേടിക്കാതെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് മഹത്വവും ശരണവും ഉണ്ടാകട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടി ഇതാ ഞാൻ വരുന്നു. അങ്ങാണ് ഞങ്ങളുടെ കോട്ടയും സങ്കേതവും. ഈ ലോകത്തിലെ സകല തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങയുടെ നാമം ഞങ്ങൾക്ക് വലിയ ഗോപുരമാണ്. അതിനുള്ളിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞാൻ മുദ്രയിടുന്നു. ഞങ്ങളുടെ വീടിൻ്റെ വാതിൽപ്പടികളിലും ജനലുകളിലും മേൽക്കൂരയിലും അങ്ങയുടെ സംരക്ഷണമുണ്ടാകണമേ. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചതുപോലെ നാശത്തിൻ്റെ ആത്മാവോ തിന്മയുടെ ശക്തികളോ ഞങ്ങളുടെ വീടിനെ സ്പർശിക്കാതെ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ മറയ്ക്കണമേ. അങ്ങയുടെ രക്തം ഞങ്ങൾക്ക് ചുറ്റും ഒരു അഗ്നിമതിലായിരിക്കട്ടെ. തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബത്തിനെതിരെ ഉയരുന്ന എല്ലാ ആയുധങ്ങളെയും ഞാൻ റദ്ദാക്കുന്നു. പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്നും അദൃശ്യമായ അപകടങ്ങളിൽ നിന്നും യാത്രാവേളകളിലെ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെയും ശരീരത്തെയും ആത്മാവിനെയും അങ്ങയുടെ വിശുദ്ധ വെളിച്ചത്താൽ പൊതിയണമേ. ദുഷ്ടന്റെ ഒരു തന്ത്രവും ഞങ്ങളുടെ മേൽ ഫലിക്കില്ല എന്ന ഈ നിമിഷം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ ദൂതന്മാർക്ക് ഞങ്ങളെക്കുറിച്ച് കൽപ്പന നൽകണമേ. ഞങ്ങൾ പോകുന്ന വഴികളിലെല്ലാം ഞങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ അങ്ങയുടെ ദൂതന്മാർ കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ പാദങ്ങൾ കല്ലിൽ തട്ടാതെ അവർ ഞങ്ങളെ കൈകളിൽ താങ്ങട്ടെ. വീടിന് ചുറ്റും സ്വർഗീയ സൈന്യത്തിൻ്റെ കാവൽ ഞങ്ങൾ യാചിക്കുന്നു. നല്ല ദൈവമേ, 1000 പേർ നിന്റെ വശത്തും 10,000 പേർ നിന്റെ വലതുവശത്തും വീണാലും അത് നിന്നെ സമീപിക്കുകയില്ല എന്ന അങ്ങയുടെ വാഗ്ദാനത്തിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും അങ്ങയുടെ കണ്ണ് ഞങ്ങളുടെ മേലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പകലും രാത്രിയും വരാനിരിക്കുന്ന എല്ലാ കാലവും അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, നീ പുറപ്പെടുമ്പോഴും അകത്തു വരുമ്പോഴും കർത്താവ് നിന്നെ കാത്തുകൊള്ളുമെന്ന് വചനം പറയുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. കർത്താവ് വിശ്വസ്തനാണ്. അവൻ നിങ്ങളെ ഉറപ്പിക്കുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർണ്ണമായ സുരക്ഷിതത്തിന് വേണ്ടി ഓരോ മേഖലയെയും നമുക്ക് ഇവിടെ സമർപ്പിക്കാം. നമ്മുടെ വീട്, ജോലി, യാത്ര, ആരോഗ്യം, ആത്മീയത, ഇങ്ങനെ പ്രത്യേകം പ്രതിപാദിക്കുന്ന എല്ലാ വിഷയങ്ങളെയും സമർപ്പിക്കാം.
കർത്താവായ ദൈവമേ, സകല ചരാചരങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പാറയും കോട്ടയും രക്ഷകനുമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടുന്നവർക്ക് ഒരു നാശവും സംഭവിക്കില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ഈ നിമിഷം എൻ്റെ കുടുംബത്തെയും ഈ ഭവനത്തെയും അങ്ങയുടെ സന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ, ഞങ്ങളുടെ മുറികളിൽ നിറയട്ടെ. ഞങ്ങൾക്ക് പാപമോചനവും ശാപമോചനവും നൽകണമേ. കർത്താവെ, കുടുംബത്തിൽ നിന്ന് അങ്ങേക്ക് അപ്രിയമായ എല്ലാ കാര്യങ്ങളെയും നീക്കം ചെയ്യണമേ. പൂർവികരിൽ നിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നോ വന്ന ശാപങ്ങൾ, വിദ്വേഷങ്ങൾ, പാരമ്പര്യമായി വരുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ എന്നിവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മുറിച്ചു മാറ്റപ്പെടട്ടെ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവവിശ്വാസം നിറയട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വീടിനും പരിസരത്തിനുമുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വീടിനെ ഞാൻ മുദ്രയിടുന്നു. കർത്താവെ, അങ്ങയുടെ തിരുരക്തം ഈ വീടിൻ്റെ ഓരോ ഇഷ്ടികയിലും കട്ടിളയിലും പുരട്ടണമേ. കള്ളന്മാരിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഈ ഭവനത്തെ കാത്തുരക്ഷിക്കണമേ. ദുഷ്ടശക്തികൾക്കോ അന്ധകാരത്തിൻ്റെ ആത്മാക്കൾക്കോ ഈ വീടിൻ്റെ അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുവാൻ അനുവാദമില്ല എന്ന് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ഉറക്കത്തിൽ അങ്ങയുടെ കണ്ണ് ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, ഓരോ കുടുംബാംഗത്തിനുമായുള്ള പ്രത്യേക സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഓരോരുത്തരുടെയും പേര് മനസ്സിൽ ഓർക്കാം. കർത്താവെ, എൻ്റെ മാതാപിതാക്കളെയും പങ്കാളിയെയും കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യാത്രകളിൽ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും തിരിച്ചു വരുമ്പോഴും അങ്ങയുടെ ദൂതന്മാർ കൂടെയുണ്ടാകട്ടെ. അപകടങ്ങളിൽ നിന്നും വാഹന ദുരന്തങ്ങളിൽ നിന്നും അവരെ കാക്കണമേ. ജോലിയിലും പഠനത്തിലും ജോലിസ്ഥലത്തെ ശത്രുതകളിൽ നിന്നും അസൂയകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവരുടെ അധ്വാനത്തെ അനുഗ്രഹിക്കണമേ. ആരോഗ്യത്തിൽ മാരകമായ പകർച്ചവ്യാധികൾ, അർബുദം, മറ്റ് മാറാരോഗങ്ങൾ എന്നിവയിൽ നിന്നും അവരുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കണമേ. അവരുടെ കോശങ്ങളിലും രക്തത്തിലും ദൈവത്തിൻ്റെ ജീവൻ പ്രവഹിക്കട്ടെ.
കർത്താവായ ദൈവമേ, ഇന്നത്തെ കാലത്തെ വലിയ തിന്മകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെയും യുവതലമുറയെയും കാക്കണമേ. ഇന്റർനെറ്റിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയോ എത്തുന്ന തെറ്റായ സ്വാധീനങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ലഹരി പദാർത്ഥങ്ങൾ എന്നിവയിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ അകറ്റി നിർത്തണമേ. അവരുടെ മനസ്സിനെ അങ്ങയുടെ വചനം കൊണ്ട് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, വിഷാദരോഗം, ഭയം, ആത്മഹത്യാ ചിന്തകൾ എന്നിവയിൽ നിന്ന് അവരെ വിടുവിച്ച് സ്വർഗീയ സന്തോഷം നൽകണമേ. അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും തീ കൊണ്ടുള്ള മതിൽ കെട്ടി ഞങ്ങളെ കാക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സങ്കീർത്തനം 91-ലെ വാഗ്ദാനം ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറ്റുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ ദൂതന്മാർ ഞങ്ങളുടെ കാവൽക്കാരാണ്. ശത്രുവിൻ്റെ ഒരായുധവും ഞങ്ങൾക്ക് നേരെ ഫലിക്കില്ല. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ സമാധാനവും സംരക്ഷണവും കൂടെയുണ്ടാകും. സകല പുകഴ്ചയും നന്ദിയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ കാക്കണമേ.